നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 3 വയസ്സുകാരൻ അലമുറയിട്ടു കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് മരിക്കണം. കാര്യം അന്വേഷിച്ചവർ ഒന്നടങ്കം ഞെട്ടി. അവസാനം വെറുതെ വിടാൻ അധികൃതർ തയ്യാറായില്ല. 3 വയസ്സുകാരനെ പീഡിപ്പിച്ച കുറ്റത്തിന് ഡ്രൈവർക്കെതിരെ UAE കോടതി നടപടി തുടങ്ങിയതായി റിപ്പോർട്ടുകൾ. വിദേശിയായ ഫാമിലി ഡ്രൈവറുടെ പീഡനത്തിനിരയായ ശേഷം മാനസിക നില താളം തെറ്റിയ കുട്ടി തനിക്ക് മരിക്കണമെന്ന് ആവശ്യപ്പെട്ടതായി അമ്മ പോലീസിന് മൊഴി നൽകി. താൻ പീഡനത്തിനിരയായ ലിവിംഗ് റൂമിലെ കസേരയെ പോലും തനിക്ക് ഇഷ്ടമില്ലെന്നും കുട്ടി പറയുന്നു. വീട്ടിൽ തന്നെ താമസിച്ചിരുന്ന 57 വയസ്സുകാരനായ ഡ്രൈവറാണ് ആൺകുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയത്. വീട്ടിലെ മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാത്തപ്പോഴായിരുന്നു പീഡനം നടന്നത്. അൽബർഷ പോലീസ് സ്റ്റേഷനിൽ കുട്ടിയുടെ അമ്മ പരാതി നൽകിയതോടെ ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തു. പരാതിയുമായി കുട്ടിയുടെ അമ്മ കരഞ്ഞുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ എത്തിയതെന്നാണ് ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ മൊഴി നൽകിയത്. വീട്ടിലെ ജോലിക്കാരുടെ ഭർത്താവ് കൂടിയാണ് പ്രതി. സമീപത്തുള്ള ഏതാനും കുട്ടികളെ നഴ്സറിയിൽ കൊണ്ടാക്കുന്നത് ഇയാളായിരുന്നു. അതുകൊണ്ട് തന്റെ മകനെയും നഴ്സറിയിലാക്കാൻ അമ്മ പ്രതിയെ ഏൽപ്പിച്ചു. പരാതി നൽകിയതിന് ഏകദേശം ഒരാഴ്ച മുമ്പാണ് അയൽവാസികളിൽ നിന്ന് ഇയാൾ അവരുടെ മക്കളെ ശല്യം ചെയ്തതായുള്ള വിവരങ്ങൾ അറിഞ്ഞത്. ഇതോടെ കുട്ടിയെ അയാൾക്കൊപ്പം നഴ്സറിയിൽ വിടുന്നത് നിർത്തുകയും ചെയ്തു. തുടർന്ന് ഒരാഴ്ച കുട്ടിയെ നിരീക്ഷിച്ച് അവൻ പീഡനത്തിനിരയായോ അത് കണ്ടെത്താനുള്ള ശ്രമമായിരുന്നുവെന്ന് യുവതി പറയുന്നു. ഒടുവിൽ നിഷ്കളങ്കമായി കുട്ടി കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ താൻ ഞെട്ടിപ്പോയെന്ന് അമ്മ പോലീസിനോട് പറയുന്നു. ലിവിംഗ് റൂമിലെ സോഫയിൽ വെച്ചായിരുന്നു പീഡനം. ഡ്രൈവറെ തനിക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞ കുട്ടി അയാൾ ചെയ്തതൊക്കെ അമ്മയോട് വിവരിച്ചു കൊടുത്തു. ഇതോടെയാണ് ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലെത്തി അമ്മ കേസ് ഫയൽ ചെയ്തത്. പ്രതിക്ക് നേരത്തെയും മറ്റു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് കോടതി വ്യക്തമാക്കുന്നു.